തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവ സർവ സർവകലാശാലയിലെ സാഹിത്യ ഫാക്കൽറ്റി അഞ്ച് ദിവസങ്ങളിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ബഷീർ ദിനങ്ങളുടെ സമാപന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്.
സമാപന സമ്മേളനം നടക്കുന്നത് ഇത് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് പരിപാടിയല്ല.
സമാപന സമ്മേളനത്തിന് ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ കെ എം ഭരതൻ മാഷയും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് റാഫി മാഷയും ആശംസകൾ അറിയിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുള്ള യൂണിയൻ ഭാരവാഹികളെയും
ഇത് നീ അപ്പം അങ്ങോട്ട് തന്നാൽ മതി. ഇത് വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ ആ ആ പിന്നെ എപ്പോഴാണ് രജിസ്റ്റർ വണ്ടി അറേഞ്ച് ചെയ്യുന്നത്?
അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന ദൃശ്യ, വേദിയിലിരിക്കുന്ന ദൃശ്യ, അതുപോലെ തന്നെ
ഇത് ഇത് കഴിഞ്ഞാൽ മൂപ്പർക്ക്
സമയം
സദസ്സിലിരിക്കുന്ന എല്ലാവരെയും സമാപന
പോകുന്നല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതല്ലേ?
സമയം
സമ്മേളനത്തിലേക്ക്
ഒരു ഒരു മണിക്ക് ശേഷം
രണ്ട് മണി
സ്വാഗതം ചെയ്യുന്നു.
ഒന്നുമില്ല, ഒന്നര.
ഒന്നര.
അതോടനുബന്ധിച്ച് ബഷീർ ക്വിസിന്റെ വിജയികളെ വിജയികളെ വിതരണവും നടക്കുന്നുണ്ട്. സമ്മാന വിതരണം നടത്തുന്നത് മാങ്ങാട് രത്നാകരനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് റാഫി മാഷെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മാങ്ങാട് രത്നാകരൻ സർ, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല registrar in charge doctor K M Bharathan, Anjali, Drishya, ഈ കഴിഞ്ഞ അഞ്ചു ദിവസവും ഇന്നും ബഷീർ ദിനങ്ങളോട് സഹകരിച്ച പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഗവേഷകരെ, അധ്യാപകരെ, എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യും. തീർച്ചയായിട്ടും ഇതൊരു പരീക്ഷണമായിരുന്നു. ബഷീറിനെ കുറിച്ചുള്ളതായതുകൊണ്ട് തന്നെ അത് ഒരു ഒരു ദിവസം കൊണ്ട് നടത്തി തീർക്കാവുന്ന ഒരു പരിപാടി ആയതുകൊണ്ട്, ബഷീർ ആയതുകൊണ്ട് നമ്മൾ അഞ്ച് ദിവസത്തേക്ക് നടത്തിയതാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇവിടെ വലിയ പരിപാടികൾ ഒക്കെ പോലും മൂന്ന് ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും പത്തിലൊന്ന് ഫണ്ട് പോലും ഇതിനില്ല. ഇത് തീർച്ചയായിട്ടും ബഷീറിന്റെ പേരിൽ തന്നെ നമുക്ക് കിട്ടിയ ഒരു പുരസ്കാരത്തിന്റെ പുരസ്കാര തുകയും അതിൽ സർവകലാശാല സംഭാവന ചെയ്തൊരു തുകയും കൂടി ചേർന്ന ഒന്നിന്റെ ഒരു വരുമാനം എടുത്തിട്ട് നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പോ പക്ഷേ ഇത് അഞ്ച് ദിവസവും ഘനഗംഭീരമായിട്ട് തന്നെ ഇത് നടന്നു എന്നുള്ളത് എന്നെ അത്യധികം ആഹ്ലാദം ഉണ്ടാക്കുന്നുണ്ട് എൻ്റെ ഉള്ളിൽ. ഈ നടത്തിയ പ്രഭാഷണങ്ങൾ, ഈ പ്രഭാഷണങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും ഗഹനമേറിയതും ആഴത്തിലുള്ളതുമായ അഞ്ച് പ്രഭാഷണങ്ങൾ. ഇത് ഏതാണ്ട് ഓരോ പ്രഭാഷണങ്ങളും രണ്ട് മണിക്കൂറിനടുത്ത് വന്നിട്ടുണ്ട്. അപ്പോ ഈ നടത്തിയ അഞ്ച് പ്രഭാഷണങ്ങളും നമ്മൾ പിന്നെ നമ്മുടെ ഒരു സ്വന്തം. അപ്പൊ അതിന് ഏറ്റവും പ്രധാനമായിട്ടും നന്ദി പറയേണ്ടത് നമ്മുടെ ഗവേഷക വിദ്യാർത്ഥി ജിനുവിനോടാണ്. അയാൾ ഇത് തൻ്റെ ഒരു റിസ്കിൽ തൻ്റെ ഒരു സൗകര്യം പൂർണ്ണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത് വരും തലമുറക്ക് ലഭ്യമാക്കാവുന്ന വിധം ഒരു റെക്കോർഡ്, ഡിജിറ്റൽ റെക്കോർഡിംഗ് നടത്തുകയും അതിവിടെ സൂക്ഷിപ്പായിട്ട് മാറുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ നന്ദി ഞാൻ അദ്ദേഹത്തിന് നൽകുകയാണ്. അപ്പൊ എന്തൊക്കെ എന്തൊക്കെ പരിപാടിയായും സർവകലാശാല ഒരു കെട്ടിടമായതുകൊണ്ട് തന്നെ സർവകലാശാല വന്നിട്ട് ഇതൊന്നും ചെയ്യണമെന്നില്ല, ഇത് അമൂർത്തമായൊരു സംഗതിയാണ്. സ്വാഭാവികമായിട്ടും ചില ആളുകളുടെ സന്മനസ്സും സാന്നിധ്യവും ഇതിനുണ്ടാവണം. ആ സാന്നിധ്യവും സന്മനസ്സും കൊണ്ട് മാത്രമാണ് ഇത്തരം പരിപാടികൾ നടക്കുള്ളൂ. അപ്പൊ ഇവിടെ അത്തരം ഒരു സാന്നിധ്യം ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അഞ്ചു ദിവസത്തെ ഒരു പരിപാടി ഞാൻ അങ്ങനെ അങ്ങ് ഇറങ്ങി പുറപ്പെട്ടാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു. വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങരുത് എന്നുള്ളത് കൊണ്ടും ഈ റംസാൻ കാലം ആയതുകൊണ്ടും ഇതിന്റെ സമയ ക്ലിപ്തത നമ്മൾ മൂന്നരക്കായിരുന്നു ആദ്യം വെച്ചിരുന്നത്, പിന്നീട് അത് രണ്ടര ആക്കി മാറ്റേണ്ടി വന്നു. അങ്ങനെ പരമാവധി വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കാത്ത വിധത്തിലാണ് നമ്മൾ നടത്തിയതെങ്കിലും കുറെയൊക്കെ ഇങ്ങനെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരം ഒരു പ്രോഗ്രാം ഇവിടെ നടത്തി വിജയിപ്പിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല ഇവിടെ വൈക്കം മുഹമ്മദ് ബഷീർ പഠന കേന്ദ്രത്തിന്റെ ഒരു ഒരു തുടക്കം എന്ന നിലക്ക് കൂടിയാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിന് എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥികളെയും കഴിഞ്ഞ ദിവസങ്ങളിൽ സഹകരിച്ച വിദ്യാർത്ഥികളെയും ഇനിയും ഇത്തരം പരിപാടികൾക്കുള്ള തുടർന്ന് സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം ഉപസംഹരിക്കുന്നു. ബഷീറിൻ്റെ പേരിലും ബഷീർ പഠന കേന്ദ്രത്തിൻ്റെ പേരിലും സർവകലാശാലയുടെ പേരിലും എല്ലാവർക്കും ഒരു സ്നേഹം അറിയിക്കാൻ വേണ്ടി കൂടി ഈ വേദി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ അവതരിപ്പിച്ച സുൽത്താൻ മാല, എം പി അനസിന്റെ സുൽത്താൻ മാല, അത് സർവകലാശാല, അത് ഇപ്പൊ മാങ്ങാട് നായർ മാഷ് തന്നെ അയാളോട് പറയണ്ടായി, നല്ല ടെക്സ്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു ടെക്സ്റ്റ് സർവകലാശാലയിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രം അയാൾ തയ്യാറാക്കിയത്. അപ്പൊ അതിന്റെ ആദ്യ അവതരണം നിർവഹിക്കാൻ നിർവഹിച്ച വിദ്യാർത്ഥികൾക്കും അതിനു വേണ്ടിയിട്ട് സന്നദ്ധത കാണിച്ച വിദ്യാർത്ഥികൾക്കും അതെഴുതിയ എം പി അനസിനും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി ഓതുന്നു. ഇനി നമ്മളുടെ ഈ സമാപന സമ്മേളനം അടു അധികം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനത്തേക്ക് registrar in charge doctor K M Bharathan മാഷെ ക്ഷണിക്കുന്നു.
സോറി, ഞാനായിരുന്നു അധ്യക്ഷൻ. അപ്പൊ അതുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ കെ എം ഭരതൻ മാഷെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ രത്നാകരൻ മാഷ്, അധ്യക്ഷൻ പ്രിയ സുഹൃത്ത് റാഫി മാഷ്, അഞ്ജലി, ദൃശ്യ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോഴാണ് ഇതൊരു ബഷീർ ദിന പരിപാടിയായത് എന്ന് ഞാൻ വിചാരിക്കുക. അധ്യക്ഷനും ഉദ്ഘാടകനും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞ് വരണം, അപ്പോഴേ അത് അക്ഷരാർത്ഥത്തിൽ ബഷീറിനെ കുറിച്ചുള്ള ഒരു പരിപാടി ആവുകയുള്ളൂ. കാരണം ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് ഏറ്റവും ഉറക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ബഷീർ. ഞാനിത് കേട്ടപ്പോ ഇങ്ങനെ ആലോചിക്കുന്നത്, അഥവാ നമ്മളിങ്ങനെ ആത്മാവ് എന്നൊക്കെയുള്ള ചില വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ, അഥവാ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ബഷീറിന്റെ സാന്നിധ്യം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മൂപ്പരിതിൽ ഏറ്റവും സന്തോഷിച്ച് ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ എൻ്റെ എന്നെക്കുറിച്ചുള്ള ഓർമ്മ അക്ഷരത്തിൽ ഇങ്ങനെ അനെ അന്വർത്ഥമാക്കുന്ന മട്ടിൽ തന്നെയാണ് നടത്തുന്നത് എന്ന് ഒരു കമന്റ് കൂടി മൂപ്പര് പാസ്സാക്കുമായിരുന്നു എന്നാണ്. ഞാൻ അധികമൊന്നും ബഷീറിനെ കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. രണ്ട് തവണ മാത്രം കാണാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ അദ്ദേഹത്തെ. ഞങ്ങൾ പി ജിക്ക് പഠിക്കുന്ന സമയത്താണ്, എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന സമയത്താണ് ബഷീർ മരിക്കുന്നത്. പക്ഷെ രണ്ട് കാര്യങ്ങൾ എനിക്ക് കേട്ടിട്ട് അറിയാം. അതിൽ ഒന്ന്, പിന്നെ ബഷീർ, ഞാനിത് വെറുതെ പറഞ്ഞതല്ല, ബഷീറിന് കാലിക്കറ്റ് സർവകലാശാല ഡീലിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളെ ആളുകൾ ഡീലിറ്റ് ബിരുദം വാങ്ങുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. ബഷീർ കറുത്ത കോട്ടൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് വേദിയിൽ ഇങ്ങനെ ഇരുന്നു. കുറച്ച് കഴിയുമ്പോൾ ബഷീറിന് ബോറടിച്ചു. ബോറടിച്ചപ്പോൾ അടുത്തിരിക്കുന്ന ആരോട് ചോദിച്ചു, അല്ല ഇതും ഇട്ടിട്ട് ബീഡി വലിക്കാൻ പറ്റുമോ എന്നാണ് ബഷീർ ചോദിച്ചത്. അങ്ങനെ ചോദിച്ചിട്ട് പിന്നെ മൂപ്പര് അവസാനം സ്റ്റേജിന്റെ പിറകിൽ പോയിട്ട്, ആ ഓഡിറ്റോറിയത്തിന്റെ പിറകു വശത്ത് പോയിട്ട് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, ഈ ഗൗണൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട് ഡീലിറ്റ് വാങ്ങാൻ പോകുന്ന ഒരാൾ അതൊക്കെ വെച്ചിട്ട് ബീഡി വലിക്കുന്ന ഒരു രംഗം ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അങ്ങനെ ഈ എസ്റ്റാബ്ലിഷ്മെന്റിനൊക്കെ ഈ രീതിയിൽ കളിയാക്കിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ബഷീർ. മറ്റൊന്ന് എന്താന്ന് ചോദിച്ചാൽ, ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന കുറെ വിദ്യാർത്ഥികൾ ഒരിക്കൽ ബഷീറിനെ കാണാൻ പോയി. ബഷീറിനെ കാണാൻ പോയിട്ട് ബഷീർ ഇങ്ങനെ, ബഷീർ കാണാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ച്, ബഷീർ എല്ലാവരെ സംബന്ധിച്ചു നമുക്കൊക്കെ ബഷീർ വലിയ മനുഷ്യനാണ്, കുട്ടികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും. അപ്പൊ ഈ ഒരു വലിയ മനുഷ്യന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് വലിയ പ്രയാസം, എന്താ ചോദിക്കുക? അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും ഈ മനുഷ്യനോട്? എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ഇങ്ങനെ ഇപ്പൊ ബഷീർ തന്നെ ഓരോരുത്തരോടും എന്താണ് നിങ്ങളുടെ പേര് എന്ന് ചോദിച്ചിട്ട് എല്ലാവരോടും പേര് പറയാൻ പറഞ്ഞു. അപ്പോ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരുത്തന്റെ പേര് ഹൈദർന്നോ ടൈഗർന്നോ അമ്മാതിരി എന്തോ പേരാണ്.
അപ്പോ ആ പേര് പറഞ്ഞതോടുകൂടി ബഷീർ നിശബ്ദനായി. പിന്നെ ബഷീർ മിണ്ടുന്നില്ല, ഇനി മിണ്ടാതിരിക്കുകയാണ്. കുട്ടികൾക്കും പിന്നെ എന്തെങ്കിലും ചോദിക്കാൻ വലിയ പേടിയാണ്, എന്താ പറയേണ്ടത്. അപ്പൊ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബഷീർ ഒരൊറ്റ വിളിയാണ്, ടൈഗർ. അപ്പൊ ബഷീറിന്റെ വീട്ടിലൊരു നായി ഇങ്ങനെ മുമ്പിൽ വന്നു നിന്നു. ബഷീർ അതിനെയും ഈ പേരുകാരനെയും ഒന്ന് നോക്കി എന്നാണ്. ഇങ്ങനെ ആളുകളെ വ്യവസ്ഥയൊക്കെ ഒരു പേരിലൊന്നുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയൊക്കെ നർമ്മം നർമ്മം കൊണ്ട് ഈ വ്യവസ്ഥയെ അട്ടിമറിച്ചിട്ടുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഉദ്ഘാടനവും അധ്യക്ഷനും ഒക്കെ ഇങ്ങനെ കൂടി കലർന്നൊക്കെ വന്നാൽ അത് ഒരു അറിയാതെ സംഭവിച്ചതാണെങ്കിൽ പോലും അതിലെ ആ തരത്തിലുള്ള ഒരു ചാരുതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. മാഷ് തന്നെ പറഞ്ഞു, പിന്നെ ഈ നമുക്ക് വേഗത്തിൽ ഈ ചടങ്ങ് തീർക്കേണ്ടതുണ്ട് എന്ന്. സമാപനം എന്ന് പറയുന്നത് അത്രയും വേഗത്തിൽ തീരേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ അധികം സമയമെടുക്കുന്നില്ല. പക്ഷേ ഒരൊറ്റ കാര്യം, അത് മലയാളിയുടെ മനുഷ്യൻ എന്ന സങ്കല്പത്തെ വിപുലപ്പെടുത്തുന്നതിൽ നമ്മുടെ സാഹിത്യത്തിന് വലിയ പങ്കുണ്ട്. മനുഷ്യനെ കുറിച്ചിട്ടുള്ള മലയാളിയുടെ ആധുനിക സങ്കല്പത്തെ രൂപപ്പെടുത്തിയെടുത്തതിൽ മലയാളിയുടെ സാഹിത്യം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വളരെ വിപുലമാണ്. അതിൽ ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ബഷീർ എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് നമ്മൾ ആലോചിച്ചാൽ ബഷീർ മനുഷ്യനെ കുറിച്ചുള്ള സങ്കല്പത്തെ എങ്ങനെയൊക്കെ വിപുലപ്പെടുത്തി എന്ന് അത്തരമൊരു ആലോചനയ്ക്കുള്ള സന്ദർഭമല്ല ഇത് എന്ന് എനിക്ക് അറിയാം. അപ്പോ അമ്മ പിന്നെ എല്ലാ ദിവസവും പിന്നെ എന്താണ് ജയിലിൽ നിന്ന് വരുന്ന ദിവസം വാതിൽ തുറന്ന് വീട്ടിലെ വാതിൽ തുറക്കുമ്പോൾ മോനെ നീ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചിട്ട് അത് പിന്നെ അപ്പോൾ ഭക്ഷണം എടുത്തു കൊടുക്കുന്ന ഉമ്മയോട് ഞാൻ വരുന്നത് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ എല്ലാ ദിവസവും ഞാനിത് വിളമ്പി വെച്ചിട്ട് നിന്നെ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു ഉമ്മയുണ്ട്. ഇതേ ഉമ്മ തന്നെയാണ് അല്ലേ ആ ഇരുപത്തഞ്ച് റുപ്യ ചോദിച്ചിട്ട് അത് ഉടനെ കിട്ടിയപ്പോ എന്നാ പിന്നെ ഞാൻ എന്തൊരു അല്ലേ ആ വിദ്യയാണ് നൂറ് രൂപ തന്നെ ചോദിക്കാമായിരുന്നു എന്ന് പറയുന്നതും. അപ്പൊ ഈ ഈ രീതിയിലാണ് മനുഷ്യബന്ധങ്ങൾ എന്ന് അതിൻ്റെ എല്ലാ വൈരുദ്ധ്യങ്ങളെയും ചേർത്ത് അവതരിപ്പിക്കുകയും മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ഈ വൈരുദ്ധ്യങ്ങൾക്കകത്ത് വെച്ച് വിപുലപ്പെടുത്തിയെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരാൾ. അത് നിങ്ങൾ ബഷീറിനെ എവിടെ എങ്ങനെ വായിച്ചാലും നമുക്കത് കാണാൻ സാധിക്കും. ജന്മദിനത്തിലെ നായകനെ തന്നെ നോക്കുമ്പോൾ, ടൈഗറിൽ നോക്കുമ്പോൾ, അത് മാത്രമല്ല ഒരു ഭാഗത്ത് അധികാരം എങ്ങനെയാണ് മനുഷ്യനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇല്ലേ, ഈ ഒരു ഒരു കാലിച്ചായ കുടിക്കാൻ ഗതിയില്ലാത്ത ആളെയാണ് ഇവിടെയുള്ള സകല രഹസ്യ പോലീസിന്റെയും സംവിധാനങ്ങൾ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത് എന്ന് ജന്മദിനത്തിൽ നമുക്കറിയാം. എന്നാൽ അതിൻ്റെ ഒരു മറുവശം ഇമാതിരി നിസ്സാരനായ ഒരു മനുഷ്യനെ ഇവിടുത്തെ ഭരണകൂടം എത്രമേൽ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു മറുവശം കൂടി അതിനുണ്ട്. ഇങ്ങനെയുള്ള ജീവിതത്തിലെ എന്താണ് കറുപ്പും വെളുപ്പുമായിട്ടുള്ള വശങ്ങളെ പരസ്പരം ചേർത്ത് വെച്ചുകൊണ്ട് അതിനകത്ത് നിന്ന് എല്ലാ സംഘർഷങ്ങൾക്കും അകത്തു നിന്ന് മനുഷ്യനെ വിപുലപ്പെടുത്തിയെടുക്കുക, മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തെ വിപുലപ്പെടുത്തിയെടുക്കുക. അത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല, ജീവിതത്തിന്റെ സമസ്ത തലങ്ങളിലും ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ബഷീറിനെ നമുക്ക് ഏതെങ്കിലും ഒരു കള്ളിയിൽ ഒതുക്കാൻ സാധിക്കാത്ത രീതിയിൽ ഉള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അപ്പൊ അങ്ങനെയെല്ലാം ഉള്ള ഒരു എഴുത്തുകാരനെ നമുക്ക് എപ്പോഴും പഠിക്കാനുള്ള സാധ്യതകൾ, പാരിസ്ഥിതികമായ സങ്കല്പങ്ങൾക്ക്, അതാണ് ഞാൻ പറഞ്ഞ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തെ വിപുലപ്പെടുത്തിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ പരിസ്ഥിതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക മനുഷ്യനെ നമ്മൾ ഇന്ന് കാണുന്നത് പോലെയുള്ള ചിന്തകളൊന്നും രൂപപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലത്ത്, മലയാളത്തെ സംബന്ധിച്ച് അത്തരം ആലോചനകൾ അധികമൊന്നും നടക്കാത്ത ഒരു കാലത്ത് പാരിസ്ഥിതിക മനുഷ്യനെ കുറിച്ചുള്ള അത്തരം സങ്കല്പങ്ങൾ പോലും രൂപപ്പെടുത്തി എടുത്തിട്ടുള്ള ഒരാൾ എന്നുള്ള നിലക്ക് അങ്ങനെയെല്ലാം ഉള്ള ഒരു ഒരാളിനെ മനുഷ്യൻ, മലയാളിയുടെ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തെ വിപുലപ്പെടുത്തുന്നതിൽ നിർണായകമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരാളിനെ നമ്മൾ ഇന്ന് അനു അനുസ്മരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. എന്തിനാണ് അല്ലെ കർത്താവിനെ കുരിശിൽ തറച്ചത് മരക്കുരിശിലാണ്, കർത്താവിന് എന്തിനാണ് പള്ളിക്ക് എന്തിനാണ് പൊൻകുരിശ് എന്ന് ചോദിക്കുന്ന ചോദ്യമൊക്കെ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ചോദ്യങ്ങളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു എഴുത്തുകാരനെ കുറിച്ച് ആലോചിക്കാൻ അഞ്ച് ആറ് ദിവസം മാറ്റിവെക്കുന്നു. ഇവിടെ ഒരുപാട് പരിപാടികൾക്കിടയിലും ഈ ആളുകൾ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടു കൂടി ആറ് ദിവസം ഒരു പരിപാടി വലിയ ഫണ്ടില്ലാതെ പൊലിമയില്ലാതെ നടത്താൻ സാധിക്കുന്നു. അതിൻ്റെ അക്കാദമികമായ ദൗത്യത്തോട് എത്രമേൽ ഉത്തരവാദിത്ത ബോധം പുലർത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് അത്. അറി അങ്ങനെ സംഭവിച്ചു എന്നറിയുന്നതിലുള്ള വലിയ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് അതിൽ പങ്കാളികളായ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോ അടുത്ത പരിപാടി മാറിപ്പോണ്ട, അതുകൊണ്ട് രണ്ട് സമ്മാന സമ്മാന വിതരണം, ഒന്ന് ഒരു ഉപഹാരം നമുക്ക് ഇങ്ങോട്ട് വരികയാണ്. ബഷീർ പഠന കേന്ദ്രത്തിന് വേണ്ടിയിട്ട് മാങ്ങാട് രത്നാകരൻ മാഷ്. അദ്ദേഹം മാഷ് എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ചാനലിൽ ഇത്രയും വർഷം, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് വർഷമായി ഏഷ്യാനെറ്റ് കേരളത്തിൽ തുടങ്ങി തന്നെ രത്നാകരേട്ടനാണെന്ന് തോന്നുന്നു. അപ്പോ ഇത് ഇപ്പം ഇവിടെ നമ്മൾ ഈ കാണുന്ന ഫോട്ടോകൾ മുഴുവൻ പുനലൂർ രാജന്റെ ഈ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഫോട്ടോകൾ മുഴുവൻ ക്യൂറേറ്റ് ചെയ്ത് നമ്മുടെ സർവകലാശാലയ്ക്ക് സംഭാവനയായിട്ട് തന്നത് രത്നാകരേട്ടനാണ്. അത് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാം. അദ്ദേഹം അത് മുഴുവൻ ഫ്രെയിം ചെയ്തു. ഫ്രീ ആയിട്ടാണ് നമുക്ക് തന്നത്. ഇത് ഫ്രെയിം ചെയ്യാനുള്ള പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പഴയ വി സി. എന്തായാലും അതിനൊരു സന്മനസ് കാണിക്കുക, അതൊരു വലിയ കാര്യമാണ്. അപ്പൊ ഇന്ന് അദ്ദേഹം വന്നത് ബഷീർ ഉപയോഗിച്ചിരുന്ന ഒറിജിനൽ കടാരയായിട്ടാണ്. അപ്പൊ അത് അദ്ദേഹം നമുക്ക് തരുമെന്ന് അറിയാം. തൽക്കാലം മൂപ്പരെ കയ്യിൽ തന്നെ നിൽക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോ അദ്ദേഹം നമുക്ക് ഇന്ന് കുറച്ച് പുസ്തകങ്ങൾ, ഇനിയും ബാക്കി പുസ്തകങ്ങൾ കൂടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബഷീർ പഠന കേന്ദ്രത്തിന് അദ്ദേഹം നൽകാൻ വേണ്ടി കൊണ്ടുവന്ന പുസ്തകങ്ങൾ രജിസ്ട്രാർ സ്വീകരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടത്തിയ ബഷീർ ക്വിസ് പ്രോഗ്രാമിന് ഒന്നും രണ്ടും മൂന്നും സംഭാ സമ്മാനങ്ങൾ നേടിയവർക്ക് നമ്മുടെ ഉപഹാരം രത്നാകരേട്ടൻ തന്നെ കൊടുക്കും. ആ രീതിയിലുള്ളൊരു ചടങ്ങ്. അത് കഴിഞ്ഞിട്ടാണ്. ഇനി ക്വിസ് പ്രോഗ്രാമിന് ഒന്നാം സ്ഥാനം ലഭിച്ചത് ലിസ്റ്റ് ഒന്ന്. ആ ഇവിടെ ബഷീർ ക്വിസ് പ്രോഗ്രാം ഒന്നാം സ്ഥാനം ലഭിച്ചത് Sanika Sunil, Hamna city, B A Malayalam. അപ്പൊ അതെനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇവിടെ M A, M Phil, P H D, ഇനി പി ഡി എഫ് ഉണ്ടോ എന്ന് സംശയമില്ല. അങ്ങനെയുള്ള ഒരു സർവകലാ ഇവിടുത്തെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഇവിടുത്തെ ഡിഗ്രി, അതും ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ. മലയാള സർവകലാശാലയിലെ ആദ്യത്തെ ബി എ ബാച്ചാണ്. അതിൻ്റെ ഒരു ചാർജുള്ള ആള് എന്ന നിലയ്ക്ക് എനിക്ക് കൂടുതൽ വലിയ സന്തോഷമുണ്ട് ആ വിദ്യാർത്ഥികൾ ഈ സമ്മാനം വാങ്ങുമ്പോൾ. ഏഹ് അപ്പോ ഒരു സർവകലാശാലയിലെ ഏറ്റവും ചെറിയ, ഇപ്പം ഒരു പ്ലസ് ടു സ്കൂൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ സമ്മാനം വാങ്ങുന്ന പോലെയാണ് ഇവര് ഈ സമ്മാനം അടിച്ചു മാറ്റിയത്. ഇവരൊക്കെ ഗവേഷകരടക്കം പങ്കെടുത്ത ആ അപ്പം ബഷീറിനെ ഏറ്റവും കൂടുതൽ വായിച്ചത് ഇവരാണ് എന്നുള്ളതാണല്ലോ അതിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ വിദ്യാർത്ഥികളെ ഞാൻ വലിയ സന്തോഷത്തോടെ, എനിക്ക് തന്നെ സമ്മാനം കിട്ടുന്ന ഒരു സന്തോഷത്തോടെ അവരെ ഇങ്ങോട്ട് വിളിക്കുന്നു.
രണ്ടുപേരുടെ ടീം. ആ
അപ്പോ രണ്ടാം സമ്മാനം, രണ്ടാം സ്ഥാനം Melvi and Biju, Arun Shankar, P H ഡിക്കാർ. ഇപ്പൊ പി എച്ച് ഡിക്കാർ മലർത്തി അടിച്ച ഡിഗ്രിക്കാർ.
ടീമല്ല.
മൂന്നാം സ്ഥാനം കൃഷ്ണപ്രിയ ലക്ഷ്മി മോഹൻ, സാഹിത്യ രചനാ സ്കൂളിലുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോ ആകെ എട്ട് ടീമുകൾ പങ്കെടുത്തു. അതിലെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇവർക്കൊരു ചെറിയ ക്യാഷ് പ്രൈസ് കൂടി പിന്നീട് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോ ഇനി അടുത്ത ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥി യൂണിയൻ ജനറൽ സെക്രട്ടറി ശ്യാം ശങ്കറിനെ ക്ഷണിക്കുന്നു.
സാധാരണ April is the cruellest month ആണെന്നാണ് സാധാരണ എല്ലാവരും പറയാറ്. പക്ഷെ മാർച്ചാണ് ഏറ്റവും ക്രൂരമായ മാസം. കാരണം അവസാനം വരുന്ന രണ്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയുന്ന എല്ലാ പരിപാടികളും ചെയ്തു തീർക്കാനുള്ള ഓട്ടത്തിലാണ് യൂണിയനും അതുപോലെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളൊക്കെ. അതുകൊണ്ട് ബഷീർ ദിനങ്ങൾ പൂർണ്ണമായും പങ്കെടുക്കാനും ഇരിക്കാനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ബഷീറിന്റെ കഥകൾ കവിതകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. കാരണം മതേതരമായ കാഴ്ചപ്പാടിലുള്ള സാഹിത്യം ബഷീറിന്റെ എക്കാലത്തും പ്രസിദ്ധമായ ഒന്നാണ്. അതുകൊണ്ട് ബഷീർ ദിനങ്ങൾ നടത്തിയ സംഘാടകർക്കും എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം. നന്ദി.
നന്ദി പ്രകടനത്തിന് വേണ്ടി ദൃശ്യ പത്മനാഭനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ബഷീറിനൊരിക്കലും ഔപചാരികത ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഔപചാരികമായുള്ള ഒരു ചടങ്ങുകളോടും ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതാണ്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ബഷീർ എന്ന മനുഷ്യൻ, എഴുത്തുകാരൻ അർത്ഥശൂന്യമായ വരികൾക്കും ചില സന്ദർഭങ്ങളിൽ അർത്ഥമുണ്ടെന്ന് നമ്മെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ്, മനുഷ്യനാണ് എന്നാണ്. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോ എം എ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഞാൻ പഠിക്കുന്ന ഈ ഒരു സമയം തന്നെ ബഷീർ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി ബഷീർ ദിനങ്ങള് വളരെ വിപുലമായി തന്നെ ജന കുട്ടികളുടെ പങ്കാളിത്തത്തോട് തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്. അതിനെ ഒരു എന്താണ് വായനക്കാരി എന്ന രീതിയിലും ബഷീറിനോട് എന്നെ വായനയിലേക്ക് കൊണ്ടുവന്നത് ബഷീറാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പ്രായഭേദമന്യേ ഏത് വ്യക്തിക്കും മനസ്സിലാവുന്ന രീതിയിലായിരുന്നു ബഷീർ പറഞ്ഞിട്ടുണ്ടത്. ബഷീർ എന്ന എഴുത്തുകാരനും ബഷീർ എന്ന മനുഷ്യനും ഏറെക്കുറെ ഒന്നായിരുന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഞാൻ ദീർഘിപ്പിടിക്കുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നന്ദി പറയുക എന്നതാണ്. ആദ്യം തന്നെ ഈ ഒരു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട രജിസ്ട്രാർ ഭരത മാഷാണ്. ഭരത മാഷിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ ബഷീർ പഠന കേന്ദ്രത്തിന്റെ പേരിലും തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനും അധ്യാപകനും അല്ല നമ്മുടെ മാഷൊക്കെ ആയിട്ടുള്ള രത്നാകര മാഷിനോടുള്ള നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ബഷീറിന്റെ ചടങ്ങായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ആശയ ദാരിദ്ര്യം വിഷയ ദാരിദ്ര്യം ഒക്കെ വരുന്നത് പോലെയാ തോന്നുന്നത്. പിന്നെ ഇവിടെ ഈ വേദിയിലുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഒറ്റ വാക്കാൽ നന്ദി പറയുകയാണ്. ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു ബഷീർ ദിനങ്ങളെ ഇത്രയും വിപുലമായ രീതിയിൽ നടത്താൻ വളരെ പ്രോത്സാഹനവും കുട്ടികൾക്കൊക്കെ നൽകിയത് നമ്മുടെ റാഫി മാഷാണ്. ഇവിടെ ഇപ്പോഴാണ് അറിയുന്നത് ഈ ചിത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സർവകലാശാലയ്ക്ക് സമ്മാനിച്ചത് നമ്മുടെ രത്നാകര മാഷാണ് എന്ന് ഈ നിമിഷമാണ് അറിയുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. മറ്റൊന്ന്, ഇവിടെ സുൽത്താൻ മാല നമുക്ക് വേണ്ടി നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ ഈ ബഷീർ ദിനത്തിന് വേണ്ടി എഴുതി തയ്യാറാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കവിയായിട്ടുള്ള അനസ് സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ സ ഒരിക്കൽ കൂടി സദസ്സിലും വേദിയിലും ഒക്കെയുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഈ ഒരു ചടങ്ങ് അധ്യക്ഷയുടെ അധ്യക്ഷന്റെ സമ്മതത്തോടു കൂടി സമാപിച്ചതായി അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഇവിടെ സമ്മാനം ലഭിച്ച എല്ലാ എന്താണ് സമ്മാനം ലഭിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ കൂടെ അറിയിക്കുകയാണ്.